കോട്ടയം ജില്ലയിലെ വൈക്കം മുൻസിപ്പാലിറ്റിയുടെ പരിധിയിൽ വരുന്ന വെച്ചൂർ ഗ്രാമപഞ്ചായത്ത് മനുഷ്യത്വമില്ലാത്ത നരകമാണെന്ന് അടിവരയിടുന്ന വാർത്തയാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. ഒരു കുളിമുറിയോ കക്കൂസോ അടച്ചുറപ്പുള്ള വീടോ ഒന്നുമില്ലാതെ പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടിയും എട്ടാം ക്ലാസ്സുകാരനും അടങ്ങുന്ന ഒരു കുടുംബം വെച്ചൂർ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ നരകയാതന അനുഭവിച്ച് പ്രതീക്ഷയറ്റ് ജീവിക്കുകയാണ്. പതിനെട്ട് വർഷമായി അവകാശം നിഷേധിക്കപ്പെട്ട ആ കുടുംബത്തെ മരണത്തിന്റെ വക്കിലേക്ക് എത്തിക്കുന്ന നടപടികളാണ് വെച്ചൂർ ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തു നിന്നും നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരു കൂട്ട ആത്മഹത്യ ചെയ്താലെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമോ എന്ന് ഹൃദയവേദനയോടെ കണ്ണു കലങ്ങി ചോദിക്കുന്ന ആനി എന്ന ലോട്ടറി വിൽപ്പനക്കാരിയായ ഗൃഹനാഥയുടെ മുഖം ഞങ്ങളുടെ മനസ്സിൽ നിന്നും മായുന്നില്ല. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം സർക്കാർ അനുവദിച്ച വീട് പോലും ഫണ്ട് തീർന്നു പോയി എന്ന് പറഞ്ഞ് നിഷേധിച്ച് വിദ്യാഭ്യാസ കുറവുള്ള ആനിയെ നിരന്തരം നുണകൾ പറഞ്ഞ് വഞ്ചിക്കുകയാണ് വെച്ചൂർ ഗ്രാമപഞ്ചായത്ത്. പതിമൂന്നാം വാർഡിലെ മെമ്പറായ ബിൻസിയും വെച്ചൂർ ഗ്രാമപഞ്ചായത്തിൽ സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരും ഒരു ദിവസമെങ്കിലും ആനിയും മക്കളും വർഷങ്ങളായി താമസിക്കുന്ന വീട്ടിൽ പോയി താമസിച്ച് കാണിക്കുമോ എന്ന് വെല്ലുവിളിക്കുകയാണ്. വോട്ട് ചോദിക്കാനല്ലാതെ നിങ്ങളൊന്നും ആ പരിസരത്തേക്ക് പോലും പോകില്ല. അത്രയ്ക്കും നികൃഷ്ടരായി മാറിയ ആളുകളാണ് വെച്ചൂർ ഗ്രാമപഞ്ചായത്തിൽ ഇരിക്കുന്നതെന്ന് ആനിയുടെയും മക്കളുടെയും ജീവിത സാഹചര്യങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നുകയുണ്ടായി. അവകാശപ്പെട്ട ജനവിഭാഗത്തെ തഴഞ്ഞ് അവർക്ക് വരുന്ന ആനുകൂല്യങ്ങൾ കൂടി ആരും അറിയാതെ തട്ടിയെടുത്ത് കള്ളത്തട്ടിപ്പ് നടത്തി തിന്നുകൊഴുക്കുന്ന അധികാരികളെ കൊണ്ട് കോട്ടയത്തിലെ വെച്ചൂരടക്കമുള്ള ഗ്രാമപഞ്ചായത്തുകൾ മാറുകയാണോ എന്ന് ഞങ്ങൾക്ക് വരുന്ന പരാതികളുടെ തീവ്രത കാണുമ്പോൾ തോന്നിപ്പോകുന്നു. ഇനിയെങ്കിലും ആനിയുടെയും പ്രായപൂർത്തിയാവാത്ത ആ രണ്ട് മക്കളുടെയും ദുരിതം നിങ്ങൾ കൺ തുറന്ന് കാണാൻ ശ്രമിക്കണം. അതിന് പറ്റുന്നില്ലെങ്കിൽ നിങ്ങളെ ജനങ്ങൾ ഏൽപ്പിച്ച രാഷ്ട്രീയ പണി മതിയാക്കുക. വെറുതെ ജനങ്ങളുടെ കാശുകൊണ്ട് ജനങ്ങളോട് തന്നെ ദ്രോഹം ചെയ്യുന്നത് തുടരുന്നതിലും നല്ലത് സാമൂഹ്യ പ്രവർത്തനം ചെയ്യാൻ ഞങ്ങൾക്ക് ത്രാണിയില്ല എന്ന് ജനങ്ങളോട് തുറന്നു പറഞ്ഞ് വേറെ വല്ല പണി നോക്കുന്നതാണ്. വൈക്കം നഗരസഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന വെച്ചൂർ ഗ്രാമപഞ്ചായത്തിലെ മനുഷ്യത്വം തീണ്ടാത്ത വർഗത്തോടാണ് ഈ പറയുന്നത്.